ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസിൽ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ജാമ്യഹർജി ഇന്ന് കൊല്ലം വിജിലൻസ് കോടതി പരിഗണിക്കും. ദ്വാരപാലക ശില്പക്കേസിൽ സ്വാഭാവിക ജാമ്യം ലഭിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കട്ടിളപ്പാളി കേസിലും ജാമ്യം ലഭിച്ചാൽ ജയിൽ മോചിതനാകും. ഇതുവരെ ഇടക്കാല കുറ്റപത്രം സമർപ്പിക്കാത്തതിൽ പ്രത്യേക അന്വേഷണ സംഘത്തിനെതിരെ വലിയ വിമർശനങ്ങളാണ് ഉയരുന്നത്.
ദ്വാരപാലക ശില്പക്കേസിൽ റിമാൻഡിലായി തൊണ്ണൂറ് ദിവസം കഴിഞ്ഞതിന് പിന്നാലെ ഉണ്ണികൃഷ്ണൻ പോറ്റി സമർപ്പിച്ച ഹർജിയിൽ വിജിലൻസ് കോടതി ഉപാധികളോടെ സ്വാഭാവിക ജാമ്യം അനുവദിച്ചിരുന്നു. എന്നാൽ കട്ടിളപ്പാളി കേസിൽ റിമാൻഡ് തുടരുന്നതിനാൽ ജയിൽ മോചിതനാകാനായില്ല. പിന്നാലെ കഴിഞ്ഞ മുപ്പത്തിയൊന്നാം തീയതി തൊണ്ണൂറ് ദിവസം പൂർത്തിയായെന്ന് കാട്ടിയാണ് കട്ടിളപ്പാളി കേസിലും ജാമ്യഹർജിയുമായി വിജിലൻസ് കോടതിയെ സമീപിച്ചത്. എസ് ഐ ടി ഇതുവരെ ഇടക്കാല കുറ്റപത്രം പോലും സമർപ്പിക്കാത്തതിനാൽ പോറ്റിയുടെ രണ്ടാമത്തെ ജാമ്യഹർജിയിലും കോടതിക്ക് വിവേചനം കാണിക്കാനാവില്ല. ഹർജി പരിഗണിക്കുന്ന വിജിലൻസ് കോടതി ജാമ്യം അനുവദിച്ചാൽ കേസിൽ ജയിൽ മോചിതനാകുന്ന നാലാമത്തെയാളാകും മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി. നേരത്തെ ശബരിമല മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർമാരായ മുരാരി ബാബുവും എസ് ശ്രീകുമാറും എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന സുധീഷ് കുമാറും ജയിൽ മോചിതരായിരുന്നു. മറ്റു പ്രതികളും ഉടൻ സ്വാഭാവിക ജാമ്യം തേടി വിജിലൻസ് കോടതിയെ സമീപിക്കും. ഇതിനോടകം തന്നെ എസ് ഐ ടിക്കെതിരെ വലിയ വിമർശനം ഉയർന്നിരുന്നു. അന്വേഷണ സംഘത്തിന്റെ മെല്ലെപ്പോക്ക് പ്രതികൾക്ക് ജാമ്യം ലഭിക്കാൻ കാരണമായി എന്നതാണ് ആരോപണം. ജാമ്യഹർജി പരിഗണിക്കുന്ന സാഹചര്യത്തിൽ തന്നെ റിമാൻഡ് കാലാവധി കഴിയുന്നതിനാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇന്ന് വിജിലൻസ് കോടതിയിൽ ഹാജരാക്കും. അതേസമയം തന്ത്രി കണ്ഠരര് രാജീവരുടെ ഇരു ജാമ്യഹർജികളിലും ഒൻപതാം തീയതി വിജിലൻസ് കോടതി വിശദമായ വാദം കേൾക്കുന്നുണ്ട്. ജനം, കൊല്ലം.